കുന്നംകുളം, വടക്കാഞ്ചേരി, മണലൂർ നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട നവീകരണം പൂർത്തീകരിച്ച റോഡുകളുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. കേച്ചേരി വേലൂർ റോഡ്, വേലൂർ ചുങ്കം തയ്യൂർ കോട്ടപ്പുറം റോഡ്, പാത്രമംഗലം റോഡ് എന്നീ റോഡുകളാണ് സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തി ആധുനിക നിലവാരത്തിൽ നവീകരിച്ചത്.
വേലൂർ കാരങ്ങൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിന് എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ മുഖ്യാതിഥിയായി. വടക്കാഞ്ചേരി നഗരസഭാ chairman P N. Surendran, Chowwannur block panchayat president Ancy Williams, Velur panchayat president TR. Shobi, Kadangode panchayat president Meena Sajan, ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. കുന്നംകുളം, വടക്കാഞ്ചേരി നിയോജക മണ്ഡലങ്ങളിലെ കേച്ചേരി വേലൂർ റോഡ്, വേലൂർ ചുങ്കം തയ്യൂർ കോട്ടപ്പുറം റോഡ്, പാത്രമംഗലം റോഡ് എന്നീ റോഡുകളാണ് ആധുനിക നിലവാരത്തിൽ നവീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തി 10 കോടി രൂപ വിനിയോഗിച്ചാണ് ജില്ലയിലെ പ്രധാന സംസ്ഥാന പാതയായ കേച്ചേരി വേലൂർ റോഡ് നവീകരിച്ചത്. കുറാഞ്ചേരി ജംഗ്ഷൻ മുതൽ തലക്കോട്ടുകര അസീസി സ്കൂൾ വരെയാണ് 6 മീറ്റർ വീതിയിൽ BM&BC നിലവാരത്തിൽ നവീകരണം നടത്തിയത്. ഈ റോഡിൽ 2800 മീറ്റർ കാന നിർമ്മാണം, 10 പുതിയ കൾവേർട്ട് നിർമ്മാണം, പഴയ രണ്ട് കൾവേർട്ടിന്റെ നീളം കൂട്ടൽ, 1660 മീറ്റർ ഐറിഷ് ഡ്രെയിൻ നിർമ്മാണം, വെള്ളക്കെട്ടുള്ള രണ്ടിടങ്ങളിലായി 70 മീറ്ററോളം നീളത്തിൽ ഇന്റർലോക്ക് ടൈൽ വിരിക്കൽ എന്നിവ നടത്തിയിട്ടുണ്ട്. ജില്ലയിലെ പ്രധാന സംസ്ഥാന പാതയായ കുറാഞ്ചേരി വേലൂർ റോഡിനെയും ജില്ലാതല പാതയായ അത്താണി പുതുരുത്തി റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാതയാണ് വേലൂർ ചുങ്കം തയ്യൂർ കോട്ടപ്പുറം റോഡ്. 1.25 കോടി രൂപയാണ് റോഡിന്റെ നവീകരണത്തിന് വിനിയോഗിച്ചത്. BM&BC നിലവാരത്തിലാണ് റോഡ് പുതുക്കി നിർമ്മിച്ചത്. ജില്ലയിലെ പ്രധാന പാതയായ പാത്രമംഗലം റോഡിൽ പാഴിയോട്ടുമുറി മുതൽ തണ്ടിലം വരെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനായി സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തി 5.88 കോടി രൂപയാണ് വിനിയോഗിച്ചത്.
കുന്നംകുളം, മണലൂർ നിയോജക മണ്ഡലങ്ങളിലെ പ്രധാന പാതകളായ കേച്ചേരി
CCTV news, Velur.